കണ്ണൂരിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് വിമാനം ഫ്ളാഗ് ഓഫ് ചെയ്തു. കണ്ണൂരിൽ നിന്നുള്ള 361 തീർത്ഥാടകർ അടങ്ങുന്ന ആദ്യ ഹജ്ജ് സംഘം ഇന്ന് രാവിലെ 6:20-ന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ടു. സംസ്ഥാന ഹജ്ജ് committee chairman C Muhammad Faizy flag off ചെയ്തു. സൗദി എയർലൈൻസ് വിമാനത്തിലാണ് തീർത്ഥാടകർ ജിദ്ദയിലേക്ക് യാത്രയായത്. ആദ്യ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് 183 പുരുഷ തീർത്ഥാടകരും 178 സ്ത്രീ തീർത്ഥാടകരുമാണ്. വിമാനത്താവളത്തിന്റെ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും ജൂൺ 1 മുതൽ 10 വരെ ഒൻപത് ഫ്ലൈറ്റ് സർവീസുകൾ മുഖേന ഹജ്ജ് തീർത്ഥാടകരെ കൊണ്ടുപോകും. കണ്ണൂരിൽ നിന്നും 3164 പേരാണ് ഹജ്ജിന് പോകുന്നത്. ഇതിൽ 1265 പുരുഷന്മാരും 1899 സ്ത്രീകളുമാണ്. കണ്ണൂരിലേക്കുള്ള മടക്കയാത്ര മദീനയിൽ നിന്നാണ്. ജൂലൈ 10-നാണ് മദീനയിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള മടക്ക വിമാനം പുറപ്പെടുക.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.